രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കാൻ പ്രമേയം പാസാക്കി കോൺഗ്രസ് പ്രവർത്തക സമിതി. സംഘടനാ ചുമതലയുള്ള AICC general secretary KC വേണുഗോപാലാണ് പ്രമേയം പാസാക്കിയ വിവരം അറിയിച്ചത്. പ്രമേയത്തെ പ്രവർത്തക സമിതിയിൽ എല്ലാവരും അനുകൂലിച്ചുവെന്നും വേണുഗോപാൽ പറഞ്ഞു. പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ആശയങ്ങൾ അവതരിപ്പിക്കുവാൻ ഏറ്റവും യോഗ്യൻ രാഹുലാണെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. NDAയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ഇന്ത്യയിലുള്ള രാഷ്ട്രീയക്കാരെ ക്ഷണിക്കാതെ വിദേശത്തുള്ള രാഷ്ട്രത്തലവന്മാരെ മാത്രം ക്ഷണിച്ച മോദിയുടെ നടപടിയെയും KC Venugopal വിമർശിച്ചു. അതേസമയം പ്രതിപക്ഷ നേതാവാകാൻ രാഹുൽ സമ്മതിച്ചോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുമെന്നായിരുന്നു KCയുടെ മറുപടി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി രാഹുലെടുത്ത അധ്വാനത്തെയും പ്രവർത്തക സമിതി അഭിനന്ദിച്ചു. യുവാക്കൾ, വനിതകൾ, കർഷകർ, തൊഴിലാളികൾ, ദളിതുകൾ, OBC, ന്യൂനപക്ഷ വിഭാഗക്കാർ എന്നിവരുടെ സ്വപ്നങ്ങളും ആശങ്കകളുമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ ചർച്ചയാക്കിയതെന്നും പ്രവർത്തക സമിതി വിലയിരുത്തി. പ്രവർത്തക സമിതിയിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധി, പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, മനീഷ് തിവാരി, DK Shivakumar, Revanth Reddy എന്നിവർ പങ്കെടുത്തു. News desk, Youtalk.